നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് ദശാകാലങ്ങൾ അറിഞ്ഞിരുന്നാലുള്ള ഗുണം എന്താണ്, അത് തന്നെ നക്ഷത്രം എന്താണെന്ന് ചോദിക്കുമ്പോൾ ചിലർ വരുമ്പോൾ പറയും ഞങ്ങൾക്ക് നക്ഷത്രം അറിഞ്ഞുകൂടാ. ഹിന്ദുക്കളും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം തിരുവോണം അല്ലെങ്കിൽ തിരുവാതിര പറയും. ഇത് തന്നെ ക്രിസ്ത്യാനി മുസ്ലിമൊക്കെയാണ് വരണമെങ്കിൽ ഒരു ഉസ്താദ് വന്നപ്പോൾ പറഞ്ഞു നക്ഷത്രം ചോദിച്ചു പറഞ്ഞു അതൊക്കെ നിങ്ങളുടെ തട്ടിപ്പാണ്, ജ്യോത്സ്യന്മാരുടെ തട്ടിപ്പാണ്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു എൻ്റെ മാഷ്, നിങ്ങളുടെ മുമ്പിൽ ഞാനല്ല വന്നിരിക്കുന്നത്, നിങ്ങൾ എൻ്റെ മുമ്പിലാണ് വന്നിരിക്കുന്നത്. ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നല്ലേ. അപ്പം നക്ഷത്രം അറിഞ്ഞാലുള്ള ഗുണം എന്താണെന്നറിയോ? അപ്പം മിണ്ടായിരിക്കുക. ഞാൻ പറഞ്ഞു ഉദാഹരണത്തിന് പുള്ളിക്കൊരു 50 വയസ്സുണ്ട്. ഞാൻ പറഞ്ഞു ഉദാഹരണത്തിന് ഇപ്പോൾ താങ്കളുടെ നക്ഷത്രം പൂയമാണെന്ന് നോക്കുക. പൂയമാണെങ്കിൽ ഇപ്പോൾ പൂയ നക്ഷത്രം ശനിദശയിലാണ് ജനിക്കുന്നത്. അപ്പോൾ താങ്കൾക്കിപ്പോൾ ശുക്രദശയായിരിക്കും. ഒരു 53 വയസ്സ് വരെയൊക്കെ ശുക്രദശ. ശുക്രദശ എന്ന് പറഞ്ഞാൽ സെക്സ് ഏറ്റവും കൂടുതൽ അനുഭവിക്കാൻ പറ്റിയ കാലമാണ്. അത് പറഞ്ഞപ്പോഴേ വിദ്വാൻ പറയുന്നു പുള്ളിയുടെ നാൾ പൂയമാണ്, ഡേറ്റ് ഓഫ് ബർത്ത് സമയം കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കണ്ട 56 വയസ്സ് വരെ താങ്കൾക്ക് ശുക്രദശയുണ്ട്. അപ്പോഴാൾ ഞെട്ടിപ്പോയി. ഇപ്പം ഞാൻ പറഞ്ഞു മുമ്പ് എൻ്റെ അടുത്ത് എന്താ പറഞ്ഞത്, ഞങ്ങൾക്കില്ല, ഇത് അറിഞ്ഞെന്നുള്ള ഗുണം മനസ്സിലായോ? അപ്പം മതങ്ങളെല്ലാവരും പറ്റിക്കുകയല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആൾക്കൊക്കെ. അപ്പോൾ ആൾ പറഞ്ഞു എനിക്ക് ഭാര്യയുടെ അടുത്ത് പോലും കിടക്കാൻ പറ്റണില്ല, അതാണ് ശുക്രദശ വന്നിട്ട് പോലും വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം പിന്നിൽ നെഗറ്റീവ് എനർജികളുണ്ട്. ഞാൻ ആളോട് ചോദിച്ചു വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യമുണ്ടോ? പെരുത്ത് ഉറുമ്പിൻ്റെ ശല്യം. പിന്നെ കൂടുതൽ ഭക്ഷണം കഴിക്കുക, ഏത് നേരം കഴിച്ചുകൊണ്ടിരിക്കും, ഉറക്കം ഏത് നേരം ഉറക്കം, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കും. ഇതൊക്കെ ജിന്നിൻ്റെ ഉപദ്രവമാണ്. അപ്പം ജിന്നിനെ ആവാഹിച്ച് മാറ്റാൻ നടക്കുന്ന ഉസ്താദിനെ ജിന്നിനെ കൊണ്ട് പൊറുതിമുട്ടിരിക്കുക. ഞാൻ പറഞ്ഞത് ആവാഹന പൂജയിൽ വന്ന് പങ്കെടുക്കണം. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ വരാം, പൈസ ഇല്ല, പൈസ ഇല്ലെങ്കിൽ ഞാൻ തൽക്കാലം ഏലസ് തരാം, ഏലസ് ധരിച്ചാൽ മതി. അപ്പോൾ ആൾ ശരി. അപ്പോൾ പറഞ്ഞു പകലും നോൺ കഴിക്കരുത്. അയ്യോ അത് പറ്റില്ല, അതെന്താ, ഞാൻ ചെല്ലുന്ന വീടുകളിലൊക്കെ ഇറച്ചി മീൻ തന്നെ ആയിരിക്കും, ബിരിയാണിയും അത് ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ ചെയ്യാൻ പറ്റില്ല. ഞാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ചിലരൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവർ ചെയ്യുന്ന കർമ്മഫലമായിട്ട് ഈശ്വരൻ ഈ കർമ്മം ചെയ്ത് തീർക്കാനായിട്ട് എന്നെ കൊണ്ട് സമ്മതിക്കില്ല. ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളുടെ അടുത്ത് തിടപ്പള്ളിയിൽ അവിടെ ദേവതകൾക്ക് നിവേദ്യം തയ്യാറാക്കുന്ന മോഹൻദാസ് എൻ്റെ അടുത്ത് 2018-19 വന്ന് ഏലസ് കൊണ്ടുപോയതാണ്. ഏലസ് കൊണ്ട് 1.5 വർഷം പുള്ളിക്ക് നല്ല മെച്ചമായിരുന്നു. പക്ഷേ വലിയ ദൈവവിശ്വാസിയൊന്നുമല്ല. അതുകൊണ്ട് പൈസ കയ്യിലേക്ക് വരുമ്പോഴേ ഇയാൾക്ക് കൊണ്ടുപോയി പൈസ കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് പുള്ളി മടിച്ചു. പിന്നെ ഗതിയില്ലാണ്ട് 2022 എൻ്റെ അടുത്ത് വന്നു. ജോലി വേണമെന്ന് പറഞ്ഞ ആൾ ഹോട്ടലിലൊക്കെ ഭയങ്കര കുക്കാട്ടോ. പക്ഷേ എവിടെ ചെന്നാലും ഇങ്ങനെ നിൽക്കാൻ പറ്റണില്ല. അവസാനം പുള്ളി എൻ്റെ അടുത്ത് വന്നിട്ട് അവിടെ ചെറിയ മുമ്പ് കൊടുത്ത സാലറിനേക്കാളും കുറച്ചുകൂടി പുള്ളി കൃഷിയൊക്കെ നടത്താമെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്തുനിന്ന് കൂടുതൽ പൈസ വാങ്ങിച്ചു. അങ്ങനെ 800 രൂപ ഡെയിലി പോലെയായിട്ട് ഒരു മാസം 24,000 രൂപ. അത് കഴിഞ്ഞ് 2 വർഷമായപ്പോഴും പുള്ളി ഭാര്യനെ 1.5 വർഷം കഴിയുമ്പോൾ ഭാര്യനെ മക്കളെ കൊണ്ടുവന്നു. അവിടെ തന്നെ കുട്ടികളെ പഠിക്കാനൊക്കെ ഏൽപ്പിച്ചു. അങ്ങനെയൊക്കെ ഏൽപ്പിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഭാര്യയ്ക്കും അവിടെ ജോലിയുണ്ട്. അപ്പോൾ പുള്ളിക്കും ഭാര്യയ്ക്കും കൂടി 34,000 രൂപ ഒരു മാസം സാലറി. ഫുഡെല്ലാം അവിടെ ഫ്രീ ആണ്, താമസം ഫ്രീ, വെള്ളം വെളിച്ചം എല്ലാം ഫ്രീ ആണ്. അപ്പോൾ ഇത്രയും പൈസ കിട്ടിയിട്ട് 3 വർഷമായി മോഹൻദാസ് അവിടെ നിൽക്കുന്നു. പക്ഷെ പുള്ളി പൂജയിലേക്ക് വന്നില്ല. കാരണം പുള്ളിക്ക് വിശ്വാസമില്ലല്ലോ. അത് കഴിഞ്ഞ് പൈസ സമ്പാദിക്കാൻ പറ്റാണ്ടായപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വന്ന പോറ്റിമാരിൽ ഒരു 80% എടുത്ത് പൂജ കഴിഞ്ഞവരാണ്. അവരെ സംബന്ധിച്ച് പൂജ കഴിഞ്ഞവർക്ക് കിട്ടുന്ന ദക്ഷിണ പൂജ കഴിയാത്ത ആൾക്ക് കിട്ടില്ല. അപ്പോൾ മറ്റൊരാൾ നോക്കുമ്പോൾ അവന് മനസ്സിലാവും, പിന്നെ അവൻ പൂജയിലേക്ക് വരും. പിന്നെ എങ്ങനെയെങ്കിലും പൂജയിലേക്ക് എത്താനുള്ള ഒരു തത്രപ്പാട്. മോഹൻദാസിന് ഒരിക്കൽ പോലും അങ്ങനെ തോന്നില്ല. പോറ്റുമാർ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ്റെ പ്രശ്നം ഈ പൈസ കിട്ടുമ്പോൾ അപ്പം തന്നെ ചിലവായി പോകണം. അത് ചിലവാകാതിരിന് സാറിൻ്റെ അടുത്ത് പൂജ ചെയ്യണം. അങ്ങനെ പോറ്റിമാരെ നിർബന്ധിച്ച് മോഹൻദാസ് പൂജയിലേക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ, ആരായാലും ബുക്ക് ചെയ്യാണ്ട് പറ്റില്ല കേട്ടോ, പൂജയിലേക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ മോഹൻദാസിന് പൂജ കൊടുക്കുമ്പോഴൊക്കെ ഒന്നിലെ ഭാര്യ പീരീഡാവും, അല്ലെങ്കിൽ മോള് പീരീഡാവും. അങ്ങനെ അവസാനം ഗത്യന്തരമില്ലാതെ ഗുരുനാഥനും പേരമംഗലത്തപ്പനും നാണയം ഒഴിഞ്ഞ് വെച്ച് പൂജയിലേക്ക് വന്നു. പൂജയിൽ വന്നു കഴിഞ്ഞപ്പോഴേ ദീപാരാധനയുടെ സമയപ്പോൾ മോഹൻദാസിൻ്റെ ഭാര്യ ബോധം കെട്ടുവിടും. എല്ലാവരും പേടിച്ചു പോയി. ഒരു അസുഖമില്ല പുള്ളിക്ക്, ഷുഗറും ഇല്ല, പ്രശ്നമില്ല, പക്ഷേ ആൾ ബോധം കെട്ടുവിടും. പിന്നെ 2 മണിക്കൂർ ബ്രേക്കായി ആശുപത്രി കൊണ്ടുപോയി ട്രിപ്പൊക്കെ ഇട്ട് വന്ന് അത് കഴിഞ്ഞ് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ആകെ പരവശം അടിച്ച് വീണു. അത് കഴിഞ്ഞ് ആവാഹനം പിറ്റേ ദിവസം രണ്ടാം ദിവസം തുടങ്ങുന്ന സമയത്ത് മോള് പീരീഡായി കണ്ടോ. അപ്പോൾ മോഹൻദാസിന് സങ്കടം. മോഹൻദാസ് ചോദിച്ചു, എനിക്ക് എന്താ സംഭവിച്ചത്? ഞാൻ പറഞ്ഞു, മോഹൻദാസേ, ഇത്രയും കാലമായിട്ട് നീ പുണ്യഭൂമിയിൽ വന്ന് ഇവിടെ ആവാഹന പൂജ മാസത്തിൽ 3 തവണ നടക്കുന്നുണ്ട്. പൂജ കഴിഞ്ഞ് ഒരുപാട് ആളുകൾ നിൻ്റെ മുമ്പിൽ ഇവിടെ വന്ന് പോകുന്നുണ്ട്. നിനക്ക് എപ്പോഴെങ്കിലും ബോധം വന്നാൽ? ബോധം വന്നില്ല. അതുകൊണ്ട് ദേവതകൾ നിന്നെ സപ്പോർട്ട് ചെയ്യില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, 27 ക്ഷേത്രത്തിൽ 108 വലം വയ്ക്കാൻ പറഞ്ഞേ, ഞങ്ങൾ ഫാമിലി അടക്കം ഭാര്യ മക്കളടക്കം 108 വലം വെച്ചിട്ട് പോലും ദേവതകൾ വിട്ടില്ല. അതാണ് ദൈവീകത. അപ്പം നിങ്ങളൊക്കെ ഈ മരിച്ച മനുഷ്യൻ ദൈവമെന്ന് പറഞ്ഞ് നടക്കുകയും എന്നെ തെറി വിളിച്ചൊക്കെ നടക്കുകയും ചെയ്തവരൊക്കെ എൻ്റെ അടുത്ത് വന്ന് പൂജയിൽ രക്ഷപ്പെടാൻ പറ്റുമോ? ഈശ്വരൻ വിടില്ല. രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈശ്വരൻ്റെ പിന്നിലൂടെ നടന്ന്, യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നിലൂടെ നടക്കണം. അല്ല മരിച്ച മനുഷ്യരെ ആൾ ദൈവങ്ങളുടെ പിന്നാലെ നടന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കുള്ള ദേവതകളുടെ പിന്നാലെ നടന്ന ആളുകളാണ് പെട്ടെന്ന് എൻ്റെ അടുത്തെത്തും. ആവാഹന പൂജയിലിരിക്കും, പൂജയിലിരിക്കുമ്പോൾ തന്നെ കാര്യം നടക്കും. അതാണ് ഹൈദരാബാദിൽ നിന്ന് വന്ന നിബുകൃഷ്ണൻ. ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോവുകയും തിരുപ്പതിയിൽ എപ്പോഴും പോവുകയൊക്കെ ചെയ്യുന്ന നിബുകൃഷ്ണനാണ്. അങ്ങനെ പൂജയിലിരിക്കുന്ന അന്ന് തന്നെ അദ്ദേഹത്തിന് കാര്യം സാധിച്ചു. ഒരു മാസത്തിനുള്ളിൽ 2.5 കോടി രൂപയുടെ ഫ്ലാറ്റ് വാങ്ങാൻ സാധിച്ചു. എനിക്കിപ്പോൾ ഒരു യുവാവ്, ഇവിടെ ഒരു ഈഴവ യുവാവ്, പൂജ കഴിഞ്ഞ് പോയ ഈഴവ യുവാവ് 1 കോടി 8 ലക്ഷം രൂപയുടെ ബെൻസ് കാർ സമ്മാനിച്ചപ്പോൾ ഈ നിബുകൃഷ്ണൻ്റെ അടുത്ത് പറഞ്ഞു, 1.5 വർഷം കൂടി ആൾക്ക് ചെറിയ കടബാധ്യതയുണ്ട്, അത് കഴിഞ്ഞിട്ട് സാറിന് ഞാനൊരു പ്രസൻറ്റ് തരും, മറക്കില്ല എന്ന് പറഞ്ഞു. അത് നായർ യുവാവ് കണ്ട. അപ്പോൾ ഇവിടെ ജാതി മത ഭേദങ്ങളില്ല എന്നൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ ആവാഹന പൂജയുടെ പുണ്യം അറിയണമെങ്കിൽ, നിങ്ങളുടെ വീട്ടിലുള്ള പ്രശ്നങ്ങൾ അറിയണമെങ്കിൽ ഇതിൻ്റെ ഒപ്പം തന്നെയുള്ള ആ ചെറിയ ഷോർട്ട് ഫിലിം പോലെയുള്ള ആ എപ്പിസോഡുകളൊന്ന് കണ്ടു നോക്കുക. അതോടൊപ്പം തന്നെ ദശാകാലങ്ങൾ അറിഞ്ഞെന്നുള്ള ഏറ്റവും വലിയ ഗുണം അതാണ് നമ്മൾ തുടങ്ങിയത്. ഏറ്റവും നല്ല ഗുണം എന്താ? ഏറ്റവും മോശമായ ദശാകാലം രാഹുർദശയാണ്. അതായത് 9 ദശാകാലങ്ങളിൽ ഏറ്റവും മോശം രാഹുവാണ്. അപ്പോൾ രാഹു ആണെങ്കിൽ നമ്മൾ പെരുമഴ പെയ്യുമ്പോൾ കുട പിടിക്കണം എന്നുള്ള പോലെ തന്നെ രാഹു എന്ന് പറയുന്നത് സർപ്പമല്ല, പക്ഷേ നിരതി എന്ന് പറയുന്ന രാക്ഷസനെ അടക്കുന്നത് നാഗദേവതകളാണ്. അതുകൊണ്ടാണ് നാഗദേവതകൾക്ക് ഇത്രയും പവർ വരുന്നത്. അപ്പോൾ രാക്ഷസീയ ശക്തികളെ അടക്കുന്നതാണ് നാഗദേവതകൾ. ഈ നാഗദേവതകൾക്ക് വഴിപാട് ചെയ്യുമ്പോൾ നമുക്ക് രാഹുദശയെ വരുതിയിലാക്കാൻ പറ്റും. മായക്കാഴ്ചയുടെ കാലഘട്ടമാണ്, എന്ത് കണ്ടാലും വിശ്വസിക്കില്ല, ശുണ്ഠിയായിരിക്കും, ദേഷ്യമായിരിക്കും. ഈ രാഹു കഴിഞ്ഞ അടുത്ത വ്യാഴം വരുമ്പോഴുണ്ടല്ലോ, ഇത്രയും നാൾ കാണിച്ച ദേഷ്യമൊന്നും ഉണ്ടാവില്ല, എന്ത് പാവമായിരിക്കും എന്നറിയോ. അപ്പം നമ്മളെഴുതി ഇവനാണ് ഇത്രയും കാലം ഭയങ്കര ബഹളം വെച്ചേ, അതാണ് രാഹുദശ. ഇത് കഴിഞ്ഞ് വരുമ്പോൾ വ്യാഴം വരുമ്പോൾ സാത്വിക ഭാവമാകും, ആത്മീയതയിൽ വലിയ താല്പര്യം കാണിക്കുന്ന ഒരു ലെവലിലേക്ക് വരും. അത് കഴിഞ്ഞ് വരുമ്പോൾ പിന്നെ ശനിദശയാണ്. അപ്പോൾ എല്ലാവരും ശനി എന്ന് പറഞ്ഞാൽ നികൃഷ്ട എന്ന് പറഞ്ഞാൽ ഒരിക്കലും അല്ല കേട്ടോ, ഏറ്റവും നല്ല ദശാകാലമാണ്. ഭയങ്കര ധൈര്യമായിരിക്കും ശനിദശ വരുമ്പോൾ. ഇപ്പം ചിലർ എൻ്റെ ധൈര്യം കണ്ട് പേടിക്കുകയാണ്, കാരണം എനിക്ക് ശനിദശയാണ്, ഞാൻ തന്നെ ഞെട്ടല്ലേ. ശനി എന്ന് പറഞ്ഞാൽ പാറ പോലെ നിൽക്കും, ആരെന്തൊക്കെ വന്നാലും. കണ്ടോ, ഇതാണ് ശനിദശ. അപ്പോൾ ഏറ്റവും നല്ല ദശാകാലമാണ് ശനിദശ. ഈ ശനിദശയാണ് പാരമ്പര്യ മണ്ടന്മാർ പറയുന്ന ഏറ്റവും മോശം. കണ്ടക ശനിയാണ്, ഏഴര ശനിയാണ്, ശനിദശയാണ്. നിങ്ങളറിയാം. അപ്പോൾ 9 ദശാകാലങ്ങളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് അതാത് ദശാനാഥൻ്റെ വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്തു പോയാൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും. അപ്പം നിങ്ങൾ അറിയേണ്ടത് 27 നക്ഷത്രക്കാർക്കും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ക്ഷേത്രമാണ് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട്, കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. 27 നക്ഷത്രങ്ങളിൽ ജനിച്ചവരും തീർച്ചയായിട്ടും ഒരുപാട് ക്ഷേത്രങ്ങൾ അന്വേഷിച്ച് നടന്ന് ചാവേണ്ട യാതൊരു ആവശ്യമില്ല. നേരെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരിക. ഉദാഹരണത്തിലേക്ക് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യത്തെ ദശാകാലം വരുന്നത് കേതുർദശയാണ്. കേതുർദശ വരുന്ന സമയത്ത് ഗണപതി തടസ്സമല്ലേ, അപ്പോൾ തടസ്സത്തിൻ്റെ അതിദേവനായിട്ട് വരുന്നത് ഗണപതിയാണ്. പേരമംഗലത്ത് 8 ഗണപതിമാരുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഗണപതിക്ക് ചെറിയ വഴിപാട്, 100 രൂപയുടെ ഗണപതി ഹോമമുണ്ട്, മുട്ടറക്കലുണ്ട്, നാളികേരം ഉരുട്ടി എറിഞ്ഞു കൊടുക്കലുണ്ട്, ഇതൊക്കെ ചെയ്താൽ മതി. അതേപോലെ തന്നെ പിന്നെ ചാമുണ്ഡി ദേവിയുണ്ട്. ചാമുണ്ഡി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉഗ്രഭദ്രകാളി ചാമുണ്ഡി ഭാവത്തിലിരിക്കുന്നത്. അപ്പോൾ ദേവിക്ക് കടുംപായസം ബാക്കി സൂക്തം നടത്താം. ചാമുണ്ടിയുടെ മന്ത്രം ഉപയോഗിച്ച് ചാമുണ്ടിക്ക് എന്ന് പറയുമ്പോൾ അവിടെ ചെയ്യും. പിന്നെ അതുകൂടാതെ സർപ്പത്തിൻ്റെയും കൂടി കണക്കുണ്ട്. അപ്പോൾ നാഗരാജാവ്, പ്രണവമലയിലെ നാഗരാജാവും പേരമംഗലത്തപ്പനെല്ലാം നാഗരാജാവ്, നാഗേക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരുനാഗേക്ഷിയമ്മ, ഇവിടെയൊക്കെ 100 മാലം നടത്താം. അപ്പോൾ കേതുദശക്കാരനത് വഴിപാട് ചെയ്ത് രക്ഷപ്പെടാം. അടുത്ത് വരുന്ന ശുക്രദശയാണ്. ശുക്രദശ എന്ന് പറഞ്ഞാൽ ധർമ്മദൈവത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അപ്പം നിങ്ങൾക്കിപ്പോൾ ധർമ്മദൈവം ഇല്ല എന്ന് വയ്ക്കുക, അച്ഛൻ്റെ അച്ഛൻ്റെ വഴിക്ക് വേണം. ഇല്ലെങ്കിൽ ഞാനിവിടെ ആഹ്വാന പൂജയിൽ വരുമ്പോൾ പ്രണവമലയിൽ തന്നെ ഒരു ദേവതേനെ തരും. അപ്പോൾ അവിടെ മുതൽ നിങ്ങൾ രക്ഷപ്പെടാം. പിന്നെ വരുന്നത് ദുർഗാദേവിയാണ്. അപ്പോൾ ദുർഗാദേവിക്ക് കടും പായസം ബാക്കി സൂക്തം നടത്താം, പക്കപ്പുറം തന്നെ നടത്താം. അപ്പോൾ അത് തന്നെ പ്രണവമലയിൽ ദുർഗാദേവിയുണ്ട് 3 ഭാവത്തിൽ, സരസ്വതി, ലക്ഷ്മി, പിന്നെ പാർവതി. കണ്ട 3 ഭദ്രല്ല കേട്ടോ, ഭദ്ര എന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ മകളാണ്, ഇത് മഹാദേവൻ്റെ ഭാര്യയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ശുക്രദശകാലത്തിനെ അതിജീവിക്കാം. അപ്പോൾ കലാകായികപരമായ കഴിവുള്ളവർക്കൊക്കെ വലിയ ഗുണമുണ്ടാകാം. അതേപോലെ തന്നെ ഗന്ധർവസ്വാമിയുണ്ട്. അപ്പോൾ ഗന്ധർവസ്വാമിക്കും കലാകായികപരമായ കഴിവുള്ളവർക്ക് നല്ല രീതിയിൽ, പിന്നെ ഡിപ്രഷൻ മൈൻഡ് ആണെങ്കിലും ഗന്ധർവനെ വഴിപാട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ സൊല്യൂഷൻ അവിടെയായി. പിന്നെ വരുന്നത് ആദിത്യദശ, സൂര്യദശയാണ്. അപ്പോൾ സൂര്യദശ വരുമ്പോഴോ ദേവദേവൻ മഹാദേവനാണ് അധിപതിയായിട്ടിരിക്കുന്നത്. അത് പ്രണവമലയിൽ മഹാദേവൻ കൈലാസനാഥനാണ്. ദക്ഷിണ കൈലാസമായിട്ട് പൂർണ്ണ പരിശ്രമം നടത്താം. ഭഗവാന്റെ ധാരാകോളോഷ്മയിൽ പിൻവിളക്കുള്ള നിവേദ്യം എല്ലാ തിങ്കളാഴ്ച നടത്താം. അല്ലെങ്കിൽ പക്കപ്പറന്നാണ് 100 രൂപയുടെ ചിലവുള്ളൂ. കാരണം അപ്പോൾ ചെറിയ വഴിപാട് ചെറിയ പൈസയല്ലേ ഉള്ളൂ, ധൈര്യമായിട്ട്. അപ്പോൾ ദശാകാല വഴിപാടുകളിലേക്ക് വരാം. പിന്നെ വരുന്നത് മനോഹരമായ ചന്ദ്രദശയാണ്. ഈ ചന്ദ്രദശ വരുമ്പോൾ അതിൻ്റെ അധിപതിയായിട്ട് ദുർഗാദേവിയാണ്. അപ്പോൾ പ്രണവമലയിൽ 3 ഭാഗത്തിൽ ദുർഗാദേവിയുണ്ട്. ദുർഗാദേവിക്ക് കടുംപായസം ബാക്കി സൂക്തം നടത്താം. പിന്നെ ഒരുപാട് വഴിപാടുകളുണ്ട്. ചണ്ഡികാഹോമമുണ്ട്. വെറും 3500 രൂപയ്ക്ക് 21 ചണ്ഡികാഹോമം ചെയ്യാം. 108 ചണ്ഡികാഹോമത്തിന് 12,000 രൂപ ചെയ്യാം. നിങ്ങൾ മൂകാംബികയിൽ പോയിട്ട് 1.5 ലക്ഷം രൂപ കൊടുത്ത് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? അവിടെ ചണ്ഡിക എന്ന് പറഞ്ഞാൽ സരസ്വതിയാണ്. ചണ്ഡിക സരസ്വതി അല്ല കേട്ടോ, ചണ്ഡിക പാർവതിയാണ്. അപ്പോൾ അതുപോലും അറിയാൻ പാടില്ലാതെ, മന്ത്രം പോലും അറിയാൻ പാടില്ല, ദ്രവ്യം പോലും അറിയാൻ പാടില്ല, വലിയ നൂലും വലിയ കവിനും ഉണ്ടായിട്ട് കാര്യമുണ്ടോ? വഴിപാട് ചെയ്ത ഫലം ലഭിക്കണം. നേരെ പ്രണവമലയിലേക്ക് വരിക.
പിന്നെ അടുത്ത ചൊവ്വയുടെ ദശാകാലമാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ ഭൂമിയും വീടൊക്കെ കിട്ടുന്ന കാലമാണ്. അപ്പോൾ നിങ്ങൾക്കതൊന്നും കിട്ടാത്ത എന്തുകൊണ്ടാണ്? വഴിപാട് കൃത്യമായിട്ട് ചെയ്യണ്ടേ? അതിനിവിടെ ഉഗ്രഭദ്രകാളിയുണ്ട്. ഭദ്രകാളിയുടെ അടുത്ത് കടുംപായസം ഭാഗ്യസൂക്തം ചെയ്യാം, ദാരിക നിഗ്രഹ ഹോമം ചെയ്യാം, 3500 രൂപയുടെ ചിലവുള്ളൂ. പിന്നെ ശൂലിനി ഹോമം ചെയ്യാം. അങ്ങനെ എത്രയോ വഴിപാടുകളുണ്ട്. പിന്നെ ചെറിയ ഗുരുതിയുണ്ട്, വലിയ ഗുരുതിയുണ്ട്, 12 പാത്രം ഗുരുതിയുണ്ട്. അപ്പോൾ ഏത് കാര്യവും സാധിക്കാൻ സാധിക്കും. ചൊവ്വയുടെ ദശാകാലമല്ലേ. പിന്നെ അതുകൂടാതെ ഭൂമിയുടെ കാരകത്വമുള്ള ഷൺമുഖോ ഭൂമിപുത്രസ്യ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം സദാ ആണ്ടിയായിരിക്കുന്ന മുരുകൻ ഉഗ്രഭാവത്തിൽ ഭഗവാനോടെ ഉണ്ട്. ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്താം, 350 രൂപ. വലിയ പഞ്ചാമൃത അഭിഷേകമാണെങ്കിൽ 3500 രൂപ. ഈ പഞ്ചാമൃത അഭിഷേകം ഭഗവാന്റെ തലയിലൂടെ ഇങ്ങനെ ഒഴുകി വരുമ്പോഴേ ഭഗവാൻ ഇങ്ങനെ നാവ് നീട്ടി നക്കുന്ന് പറയുന്നത്. ആ നക്കിൽ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ ഒരു ഗതി മരഗതി ഇല്ലാത്തതാണെങ്കിലോ ഒരു 51 108 വീട് തെണ്ടിയിട്ട് വന്ന് അതിൽ നിന്ന് കിട്ടുന്ന പൈസ സ്വരുക്കൂട്ടി ഭക്ഷണം കഴിച്ച് ബാക്കിയുള്ളത് ഭഗവാനും കൊണ്ടുവന്ന് വഴിപാടും ചെയ്ത് ഭണ്ഡാരത്തിലിട്ട് കഴിഞ്ഞാൽ ഭൂമി കിട്ടി. അത് കാവടിയൊക്കെ എടുത്ത് വയ്ക്കാം. അത് നേരിട്ട് വന്ന് 200 രൂപയാണ് നേരിട്ട് വന്ന് ചെയ്യാവുന്നത്. ഓൺലൈനാണെങ്കിൽ 300 രൂപയുണ്ട്. അത് പാക്കേജ് ഉള്ള ദിവസം 100 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ കാവടി എടുത്ത് വെച്ചിട്ട് വീട് കിട്ടിയ ആൾക്കാരുണ്ട്. പിന്നെ പഞ്ചാമൃത ഹോമമുണ്ട്. ഇപ്പോൾ നമുക്ക് ഭൂമി വിൽക്കാനുണ്ട് വാങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ മുരുകൻ്റെ അടുത്ത് പഞ്ചാമൃത ഹോമം ചെയ്യാം. അതേപോലെ ഉഗ്രഭദ്രകാളികളുടെ ജ്ഞാനം നിവേദ്യമുണ്ട്. അതിന് 3200 രൂപയുടെ ചിലവുള്ളൂ. ഓൺലൈനാണെങ്കിൽ 3200. അപ്പോൾ ഇത്രയും വലിയ സംവിധാനം. ഇപ്പോൾ ചൊവ്വയുടെ ദശാലം. പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ നമുക്ക് രാഹുർദശ. രാഹുർദശയാകുമ്പോൾ പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് ഭഗവാനും ദക്ഷിണ സമർപ്പിച്ച് തളിച്ചുകൊടുക്കൽ പൂജ നടത്താം, നൂറും പാലം നടത്താം. പ്രണവമലയിൽ നാഗരാജാവുണ്ട്, നാഗക്ഷമയുണ്ട്, നാഗചാമുണ്ടിയമ്മയുണ്ട്, കരുനാഗക്ഷിയമ്മയുണ്ട്. നമ്മുടെ സഹോദരങ്ങളോ കൂട്ടുകാരോ തൊഴിലാളികളൊക്കെ വല്ലാത്ത ശല്യം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കരുനാഗക്ഷിയമ്മയ്ക്ക് ദക്ഷിണ സമർപ്പിച്ച് തളിച്ചുകൊടുക്കൽ പൂജ നടത്തിയാൽ അതിൽ നിന്നും മുക്തരാവാൻ സാധിക്കും. അപ്പം അത്രയും വലിയ ദേവലോകമാണ് ഒരിക്കൽ. പിന്നെ മഹാവിഷ്ണു, വ്യാഴദേശം മഹാവിഷ്ണുണ്ട്. മഹാവിഷ്ണുവിനിവിടെ പാൽപ്പായസം ഭാഗ്യസൂക്തം. പിന്നെ വ്യാഴമാറ്റ ദുരിതം വരുമ്പോഴും മഹാവിഷ്ണുവിനും പാൽപ്പായസം ഭാഗ്യസൂക്തം. മഹാദേവന് ധാരാകുളപുഷ്പാഞ്ജലി പിൻവിളക്കുള്ള നിവേദ്യം. പിന്നെ മുട്ടറക്കൽ നടത്താം. അപ്പം അങ്ങനെ നടത്തി കഴിയുമ്പോൾ ഈ വ്യാഴദശ ഗംഭീരാക്കാം. പിന്നെ ഭഗവാൻ 21 താമര മുട്ട് വേണമെന്ന് നോക്കിയാൽ മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, 108 താമര മുട്ട് വേണമെന്ന് നോക്കിയാൽ മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം. ഇങ്ങനെയൊക്കെ ചെയ്ത് ജീവിതം ഗംഭീരമാക്കിക്കൂടെ? പിന്നെ വ്യാഴം കഴിഞ്ഞ അടുത്ത ശനിദശ അതിഗംഭീരമായിട്ട് വരും. പക്ഷെ നിങ്ങൾ ശനിദശ വരുമ്പോൾ നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് പോകും. അയ്യപ്പന് ശനീശ്വരനായിട്ട് ഒരു ബന്ധവുമില്ല. പ്രണവമലയിൽ അയ്യപ്പനുണ്ട്, പൊന്നു പതിനെട്ടാം പടിയുണ്ട്. അതിനേക്കാളുപരി ശനീശ്വരനുണ്ട്. ഗ്രഹാധിപനാണ് ശനീശ്വരൻ. ഇവിടെ ശനീശ്വരനെ എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴി കെട്ടിയ നീരാഞ്ജനം കത്തിക്കാം. പിന്നെ ഭഗവാന് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം, ആയുധ സമർപ്പണം നടത്താം, നാണയപ്പുറം നിറയ്ക്കാം, എണ്ണാഭിഷേകം നടത്താം, എണ്ണഹോമം നടത്താം, ചുറ്റുവിളക്ക് നടത്താം, ദക്ഷിണപൂജ ചെയ്യാം, എല്ലാ ദേവതകൾക്കും ചെയ്യാം. അങ്ങനെ ശനീശ്വരനെ പ്രീതിപ്പെടുത്തി നല്ല കച്ചവടക്കാരനാകാം, ഗംഭീരതയിലേക്ക് എത്താം. അപ്പോൾ ശനി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് എന്താ? ബുധദശയാണ്. അപ്പോൾ ബുധദശ വരുമ്പോൾ പഠിപ്പ് അറിവൊക്കെ ഉണ്ടാകുന്ന ബുധദശയാണ്. അതിൻ്റെ കാരകനായിട്ട് വരുന്ന ആരാ? ശ്രീകൃഷ്ണ ഭഗവാനാണ്, ഗുരുവായൂരപ്പൻ. അവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പനായിട്ട് തന്നെ പ്രണവമലയിലുണ്ട്. നമുക്ക് നല്ല ചുറുചുറുക്കൊക്കെ ആണെങ്കിലേ ഭഗവാന്റെ അടുത്തൊന്ന് മഞ്ചാടി വരാം. പിന്നെ ഭഗവാന് പാൽപായസം ഭാഗ്യസൂക്തം, കടുംപായസം ഭാഗ്യസൂക്തം, ആയുധ സമർപ്പണം, 21 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, ചുറ്റുവിളക്ക് പൂജകൾ, ദക്ഷിണ പൂജകൾ, അതേപോലെ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പള്ളിമരപ്പ് സ്റ്റോണിൽ എഴുതി നമ്മുടെ ആഗ്രഹം സാധിക്കാം. പിന്നെ കൃഷ്ണൻ്റെ അടുത്ത് ആൾരൂപങ്ങൾ വയ്ക്കാം. അങ്ങനെ എല്ലാ സംഭവം 27 നാളുകൾക്കും ദശാകാലങ്ങളനുസരിച്ച് ഇവിടെ വന്ന് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അറിയുക, ജീവിതത്തിൽ ഭക്ഷണത്തിൽ കല്ലുണ്ടാവുക, മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, ഭർത്താവ് മക്കളൊക്കെ അമിത മദ്യപാനത്തിൽ അടിപ്പെടുക. നിങ്ങൾ ഡി അഡിക്ഷൻ സെൻറ്ററിലൊന്നും പോയിട്ട് യാതൊരു കാര്യമില്ല. നേരെ ഇവിടെ വന്ന് ആഹ്വാന പൂജയിൽ പങ്കെടുത്താൽ ചാത്തൻ്റെ ഉപദ്രവം പൂജയിൽ മാറ്റം. ചാത്തൻ്റെ അടുത്ത് പോയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. നമ്മുടെ സ്വത്ത് മുഴുവൻ ചാത്തൻ കൊണ്ടുപോകും. ആ ഭ്രമയുഗം സിനിമ കണ്ടാൽ മതി. സിനിമയിൽ പറയുന്നില്ലേ, ചാത്തൻ ആരെയും തേടി പോകാറുമില്ല, വന്ന് പെട്ടാൽ ചാത്തനൊട്ട് വിടാറുമില്ല. ഇതാണ് ചാത്തൻ എന്ന് തിരിച്ചറിയുക. പിന്നെ അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് 100 കിട്ടിയാൽ 110 ചിലവാകുക. ഇത് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ആഹ്വാന പൂജയിൽ മാറ്റാൻ പറ്റും. അതിൻ്റെ അനുഭവസാക്ഷ്യം വീഡിയോ നിരവധി ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ 27 നക്ഷത്രക്കാരും ധൈര്യമായിട്ട് വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, പ്രണവമലയിലേക്ക് എത്തുക. എത്തിപ്പെടുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. യാതൊരു പ്രവേശന ഫീസോ മാസോരി ഇല്ലാതെയാണ് സനാതന ധർമ്മ സംഘം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം മടി പിടിക്കരുത്. ജാതിയില്ല, മതമില്ല, വർഗ്ഗവർണ്ണ രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ ആൾ ദൈവ സെറ്റപ്പില്ല, മരിച്ച മനുഷ്യനെ ദൈവമായിട്ട് ആരാധിക്കുന്നില്ല. അപ്പോൾ നേടണമെന്നുള്ളവർ ധൈര്യമായിട്ട് വരിക. അതോടൊപ്പം ഈ മഹാശാസ്ത്രം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഞാനീ പറഞ്ഞ ദശാകാല വർണ്ണനകളും അതിൻ്റെ വഴിപാടുകളും നിങ്ങളുടെ ജാതകത്തിൽ പരിശോധിച്ച് നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി എന്ത് തൊഴിലിൽ ജയിക്കാൻ സാധിക്കും. ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, കച്ചവടമാണോ, വിദേശമാണോ, സ്വദേശമാണോ, മുസ്ലിം രാജ്യമാണോ, ക്രിസ്ത്യൻ രാഷ്ട്രമാണോ, എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകും. അത് ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭവിസയം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിതത്തിൽ നിന്ന് പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദൈവങ്ങളുടെ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ ഒരു ഗതിയും പരഗതിയില്ലാത്ത ഒരാൾ 27 ക്ഷേത്രത്തിൽ വന്ന് 108 വലം വെച്ച് ഒരു ചരട് വാങ്ങി ധരിച്ച് പിന്നെ ഒരു ഏലസ് വാങ്ങി ധരിച്ച് അതിൻ്റെ വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് പോയി പിന്നീട് ആഹ്വാന പൂജയിൽ പങ്കെടുക്കുക. വീടിൻ്റെ വാസം നമ്മുടെ വാസകാര്യം വന്ന് നോക്കി എല്ലാം ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോയാൽ ഇപ്പോൾ എനിക്ക് കാറൊക്കെ വാങ്ങിച്ചു തന്നില്ല, അതേപോലെ നിങ്ങൾക്കും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരന്തരം വഴിപാട് ചെയ്ത് ഇനിയുള്ള കാലം നമ്മുടെ കുട്ടികൾ നല്ല രീതിയിലൊക്കെ പഠിപ്പിച്ചെടുത്ത് നിങ്ങൾക്ക് ധനാഢ്യരായി സമ്പന്നരായി മാറാൻ സാധിക്കും. ഏതൊരു പ്രശ്നമുണ്ടെങ്കിലും അതിനെല്ലാം പരിഹാരം ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയത്തിലും അതേപോലെ തന്നെ തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിലും ഉണ്ടെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. 27 നക്ഷത്രക്കാരെയും അവരുടെ എല്ലാ കാര്യങ്ങൾക്കുള്ള സൊല്യൂഷൻ പ്രണവമലയിലുണ്ട് എന്നൊരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് വത്സല ചേച്ചിയാണ്, തൃശ്ശൂർ കല്ലൂർ ആമ്പല്ലൂർ. 2019 ആദ്യമായിട്ട് വരും. ആദ്യമായിട്ട് വന്നിട്ട് പിന്നീട് കൊറോണ സമയത്ത് പൂജ നിർത്തിവെച്ചൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് 2021 ആദ്യമായിട്ട് ആഹ്വാന പൂജയ്ക്ക് വരും. അങ്ങനെ ആഹ്വാന പൂജയിൽ വന്നിട്ട് വലിയ മാറ്റമൊക്കെ ഉണ്ടായി. മകളുടെ അടുത്ത് പറഞ്ഞിട്ട്, അതായത് സ്വന്തം മകളെ ഇതിലേക്ക് എത്തിക്കാൻ നോക്കിയിട്ട് പരാജയപ്പെട്ട ഒരു അമ്മയാണ്. കാരണം ആളെ കൊണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ മരുമകന് ഇതിലൊന്നും ഒരു വിശ്വാസമില്ല. അപ്പോൾ എന്തായാലും അത് ആ വഴിക്ക് പോയിക്കോട്ടെ എന്നൊക്കെ ധരിച്ചു. പിന്നീട് വത്സല ചേച്ചിയുടെ മരുമകളാണ് ജൂലിയ, മദാമയാണ്. അവർ 2023 ഇവിടെ വന്ന് പൂജ നടത്തി. ആദ്യമായിട്ട് ക്ഷേത്രത്തിൽ വന്നു. അവർക്ക് ഇവിടെ ക്ഷിപ്രഗണപതിയുടെ അടുത്ത് ഒരു 21 ഗണപതി 3500 ചെയ്തു. 90 ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് അവിടെ ജോലി കിട്ടും. വലിയ ഒരു സ്ഥാപനത്തിൻ്റെ വലിയ മേധാവിയായിട്ട് ജോലി കിട്ടും. പക്ഷേ അവർ പറഞ്ഞത് നമ്മുടെ ക്ഷിപ്രഗണപതിയുടെ അടുത്ത് ഹോമം നടത്തിയതിൻ്റെ ഫലമാണെന്ന് മദാമ നമ്മളോട് പറഞ്ഞു. ഇത് 90 ദിവസം കഴിഞ്ഞിട്ടാണ് അവർക്ക് ജോലി കിട്ടിയത്. കാരണം അവർ പിന്നീട് വേറെ എങ്ങും പോയില്ല. അവർക്ക് നല്ല ആത്മവിശ്വാസമായിരുന്നു. അവർ പറഞ്ഞത് ഇവിടെ വന്ന് തൊഴുത് കഴിഞ്ഞപ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് എന്തോ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ വത്സ ചേച്ചിയുടെ മകനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആൾ ചോദിച്ചു, നിനക്ക് എന്താ ഇങ്ങനെ തോന്നുന്നു വെച്ച് പറഞ്ഞത്, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞങ്ങൾ UK ജീവിക്കുന്ന ആളുകൾക്ക് ഡിപ്രഷൻ ടെൻഷനൊക്കെ അടിച്ച് നടക്കുമ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇത്രയും വലിയ ഒരു ലോകം. പിന്നീട് എൻ്റെ അടുത്ത് ഒരു ചരട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചരട് കൊടുക്കുന്ന സമയത്ത് ഇവർ ചോദിക്കും, അവൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടാണ്ട് ചരട് കൊടുക്കുന്ന സമയത്ത് ചോദിക്കും ഇത് എന്തിനാണെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, ഇത് കെട്ടിക്കഴിഞ്ഞാൽ നല്ല ആത്മവിശ്വാസം ഉണ്ടാവും, ശരീരത്തിന് നല്ല എനർജി ഉണ്ടാവും. എന്തായാലും അവരത് കെട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ല മാറ്റം വന്നു. മാറ്റം വന്നു കഴിഞ്ഞിട്ട് പിന്നീട് അവർ വീണ്ടും ഇന്ത്യയിൽ വന്നു കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിൽ വന്നു. വന്നു കഴിഞ്ഞിട്ട് ചരടിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്തു. എനിക്കന്ന് പനി അടിച്ച് കിടക്കായിരുന്നു. ആ സമയത്ത് നമ്മുടെ ജ്യോതിഷ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇല്ല. അവരുടെ വിചാരം ഞാനിവിടെ ഉണ്ടാവുന്ന ഇവിടെ ഇല്ല. അങ്ങനെ ജ്യോതിഷാലയത്തിൽ വന്ന് അവർ 2 മണിക്കൂറോടെ വെയിറ്റ് ചെയ്തു ചരട് കിട്ടുന്നില്ല. കാരണം ഈ സാഹിബ്മാരുടെ ഒരു പ്രത്യേകത, ഒരു പ്രാവശ്യം ഇപ്പോൾ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നീട് പ്ലീസ് പ്ലീസ് എന്നൊരു 2-3 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഇന്ത്യക്കാരും ഒരു 2-3 പ്രാവശ്യം പറയുമ്പോൾ ഹെൽപ്പ് ചെയ്യും, വെയിറ്റ് ചെയ്ത് കിട്ടുന്ന രീതി. പക്ഷേ എനിക്ക് പനിയാണ്, എഴുന്നേറ്റ് പോകാൻ പറ്റണ്ടായില്ല. അങ്ങനെ അവർ പോയിട്ട് പിന്നീട് നമ്മളിവിടുന്ന് ചരട് അയച്ചു കൊടുത്തു. ആ ചരട് കിട്ടിയ പിന്നെയാണ് അവർക്ക് സമാധാനമായുള്ളൂ എന്ന് പറഞ്ഞു. 4 മാസം മറ്റേ പഴയ ചരട് കെട്ടി, അത് കഴിഞ്ഞ് ഇവിടുന്ന് ചരട് സമാധാനത്തോടുകൂടി അതിന് സമാധാനം. പിന്നീട് ഇവിടുന്ന് അശ്വാരൂഢ മേലസ് വാങ്ങി അവിടെ UK അയച്ചു കൊടുത്തു. അവരതിൻ്റെ ഗുണം കിട്ടിയതും നമുക്ക് വീഡിയോ കിട്ടുമെന്ന് ഒന്നും ആലോചിച്ച് അത് കഴിഞ്ഞിട്ട് അവർ പൂജയ്ക്ക് വന്നത്. അപ്പോൾ അവരൊക്കെ സംബന്ധിച്ച് ചെറിയൊരു മാറ്റം വന്നപ്പോഴേക്കും അവരെല്ലാം അംഗീകരിച്ചു ഇതുകൊണ്ട് തന്നെ എന്നുള്ള ആ ഒരു സത്യം. പിന്നെ ആവാഹന പൂജയിൽ 2 ദിവസം വന്ന് പങ്കെടുത്തു. പിന്നീട് ഒരു പ്രാവശ്യം പൂജ കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോൾ വന്നാലും ക്ഷേത്രമായിട്ടുള്ള അഭേദ്യമായ ബന്ധമാണ്. വത്സ ചേച്ചിയുടെ മകൻ ആവശ്യമുള്ള സമയത്തൊക്കെ മെസ്സേജുകളിടും, വിളിക്കും. പിന്നെ എന്തെങ്കിലും തടസ്സമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അമ്മേനോട് പറയും. അല്ലെങ്കിൽ വത്സ ചേച്ചിക്കൊരു തടസ്സം പോലെ തോന്നിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് വരും. അത് SGSൻ്റെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരുപാട് ആളുകളെ ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ മാറ്റം വരണം, വരുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ അനുഭവ സാക്ഷ്യം നിങ്ങൾക്ക് ഈ ലോകത്തിൽ എവിടെയും കിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കുക.